അടിയന്തരമായി ഈ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുള്ള വനനിയമം ഭേദഗതി ചെയ്യണം. ഒന്ന് ഞങ്ങൾ വെക്കണ കാര്യം അതാ. രണ്ട്, ആർ ആർ ടിക്ക് ഒരു സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവിടെ അവിടെ എ സി റൂമിട്ട് ആർ ആർ ടിക്കാര് അവിടെ ഇരുന്ന് മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവരാ മോണിറ്റർ ചെയ്യുമ്പോൾ കാട്ടാന ഇറങ്ങിയാൽ നാട്ടുകാരെ അറിയിക്കണം. അതുണ്ടായില്ല എന്നുള്ളതാണ് ഈ ദുരന്തത്തിലേക്ക് എത്തിച്ചത്.
അതായത് ഈ നാട്ടുകാരെ കൃത്യമായി വിവരം അറിയിക്കുന്നതിൽ വനവകുപ്പിന് വീഴ്ച സംഭവിച്ചു.
വന്നിട്ടുണ്ട്. ആർ ആർ ടിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു റൂമുണ്ട് അവിടെ, നിങ്ങൾ പോയി നോക്കൂ. ഡി എഫ് ഒ ഓഫീസിന്റെ പിന്നിൽ പുതിയൊരു ആർ ആർ ടി ക്യാമ്പുണ്ട്. അതിനകത്ത് മോണിറ്റർ സിസ്റ്റം ഉണ്ട്. ഈ ഇവിടെ C C T V camera വെച്ചിട്ടുണ്ട്, മോണിറ്റർ ചെയ്യുന്നുണ്ട്. അത് വെച്ച് ഇവർക്ക് വിവരം കൊടുക്കണം. അത് കൊടുത്തിട്ടില്ല. കൊടുത്തിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാവില്ല. വെറും ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ മരിക്കില്ല. അവൻ്റെ അമ്മ നിത്യരോഗിയായി മാറില്ല. രണ്ട് ഷോൾഡറിലും പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിത്യരോഗിയായി മാറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അവരെന്ന് എങ്ങനെ ജീവിക്കും ഇനി? ഇത് പ്രശ്നമാണ്. ആദ്യത്തെ അല്ല, ഒമ്പതാമത്തെ ആളാണിപ്പോ. അതുകൊണ്ടാണ് പ്രതികരണം.
ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നത് അത് അതിന് അറ്റകുറ്റപ്പണിയിലൊക്കെ ഒരു വീഴ്ച സംഭവിച്ചു.
അത് അതിൻ്റെ വീഴ്ച അത് വേറെയുണ്ട്. കാരണം അത് നേരത്തെ കംപ്ലീറ്റ് ചെയ്യാത്തതിൻ്റെ പ്രശ്നം. ഇപ്പൊ അതല്ല, ഇത് കുറേ സമരങ്ങളുടെ തുടർച്ചയായി ഞങ്ങളൊരു കാര്യം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെമ്പാടുണ്ട് കേട്ടോ ഈ മോണിറ്ററിംഗ് സിസ്റ്റം ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ ഇവിടെ പോയാൽ നിങ്ങൾ പോയി നോക്കൂ, നിങ്ങളും കൂടി സഹായിക്കണം ഈ കാര്യത്തിൽ. അവരെന്ത് ചെയ്തു? അവിടെ ഇരുന്ന് മോണിറ്റർ ചെയ്യണ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് ആനയെ കാട്ടിലേക്ക് കയറ്റി വിട്ടു എന്ന് പറഞ്ഞ് തിരിച്ചു വരുത്. ഞങ്ങൾ നേരത്തെ ഒരു സമരത്തിൽ പറഞ്ഞതാണ്, നിങ്ങൾ ആന ഇങ്ങനെ അപകടകരമായിട്ടുള്ള ജീവികൾ വന്നാൽ നിങ്ങൾ ജനങ്ങളെ അറിയിക്കണം, അനൗൺസ്മെന്റ് നടത്തി അറിയിക്കണം. ഇതെല്ലാം അംഗീകരിച്ചതാണ്. ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്, ഡി എഫ് ഒന്റെ കയ്യിലുണ്ട്. അവരത് ചെയ്തില്ല എന്നുള്ളതുകൊണ്ടാണ് ഈ ജീവൻ പൊലിഞ്ഞത്.
കഴിഞ്ഞ ദിവസം ഡി എഫ് ഉൾപ്പെടെ ഇവിടെ വന്നു എന്ന് പറയുന്നു. അപ്പോൾ അവരുമായി ചർച്ച ചെയ്ത് വിഷയങ്ങൾ അറിയിക്കുന്നു
ഇപ്പോൾ വന്നിട്ടില്ല. ഞങ്ങൾ ഇന്നലെ അത് കഴിഞ്ഞ ശേഷം ഡി എഫ് ഒനെ വിളിച്ചു, ഞങ്ങൾ വിളിച്ചു, അത് കഴിഞ്ഞ് എം എൽ എ വിളിച്ചു. പ്രഭാരട്ടപ്പോൾ വരുന്നുണ്ട്. ഞങ്ങൾ വിളിച്ച ശേഷം അവർ പറഞ്ഞ് രാവിലെ കളക്ടറായിട്ട് ചർച്ച ചെയ്തിട്ട് വരാനാണ്. ഞങ്ങൾ പറയണം, നിങ്ങൾ തയ്യാറാക്കിയ ഈ സംവിധാനത്തെ ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. ഉദ്യോഗസ്ഥന്മാരുടെ ലാഗിങ് ആണ് ഇപ്പോൾ വന്ന പ്രശ്നം.
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത്, അത് വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചു.
വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ വന്ന് വലിയ ലാഗ് അതുണ്ടല്ലോ, നിങ്ങൾക്ക് കാണാം. കാരണം അവരുടെ കയ്യിലുണ്ട് ഈ സംഭവം.